ഇതൊരു മാതിരി വല്ലാത്ത ജാതി അച്ചാറ്. ഇതെന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറ്. സ്വർണത്തിന്റെ തടവളയിട്ട കൈ കൊണ്ട് തയ്യാറാക്കുന്ന ഇന്റർനാഷണൽ അച്ചാറ്. ഇതൊരു മാതിരി വല്ലാത്ത ജാതി അച്ചാറ്.
നമ്മുടെ നാട്ടിൽ ജോലിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ മറ്റേ പുറമേ നിന്നും ബംഗാളിൽ നിന്നും മറ്റു മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന ആൾക്കാർ രാപ്പകലില്ലാതെ ജോലി ചെയ്യാൻ അവർക്കിവിടെ ഒരു ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു ഒരു വാർഡിൽ തന്നെ പത്ത് നൂറ് ആൾക്കാർക്ക് ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് പലർക്കും ജോലിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പല യുവാക്കളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഇന്ന് നാട് നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ കയ്പമംഗലത്തുനിന്നുള്ള പേര് ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ ഇക്ക, അദ്ദേഹം പലതരം അച്ചാർ അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടാക്കിയിട്ടുള്ള വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അച്ചാർ, ആ അച്ചാർ വിൽക്കുന്ന ഒരു രീതിയാണ് രസം.
അച്ചാർ ഈത്തപ്പഴം, വെളുത്തുള്ളി, നാരങ്ങ, കൊണ്ടോട്ടമുളക്, നെല്ലിക്ക, ഇരുമ്പാമ്പുളി, പൈനാപ്പിൾ, ജാതിക്ക, ലൂബിക്ക, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, ബീഫച്ചാറ്, കൊടുക്കച്ചാറ്, കക്കർച്ചാറ്, കൂട്ടത്തിൽ കൂന്തലിന്റെ ചാറുണ്ട് മക്കളെ.
എത്ര കാലമായി ഈ ഒരു പരിപാടി തുടങ്ങി?
അച്ചടി ഭാഷ സംസാരിക്കുന്ന ഏരിയ ചളിങ്ങാട്.
ചളിങ്ങാട്. എത്ര കാലമായി ഈ ഒരു ഫീൽഡിൽ?
ഞാൻ ഫീൽഡിൽ കുറച്ചാളായി.
സത്യത്തില് ആരെ ഒരു തന്നെയാണ് ഉണ്ടാക്കണേ?
ആ എന്റെ സ്വന്തം കെട്ടിയോളെ ഇത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്.
ആ
അപ്പൊ ഓൾക്ക്
അച്ചാറൊക്കെ ഇതൊന്ന് തുറന്നു കാണിച്ചേ, അച്ചാറിലൊക്കെ ഒന്ന് കാണട്ടെ.
ഓ കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളേ ഭാര്യ വീട്ടിൽ ആദ്യ രാത്രിയിൽ കട്ടളപ്പടിമ തടഞ്ഞു വീണ അച്ചാറുണ്ട്. കട്ടി ഞാൻ പോയിട്ടു ആ ജാതി ഇത് പിടുത്തം വിട്ട സാധനമാണ്. ചേട്ടനൊന്ന് ഇതൊന്ന് കഴിച്ചോക്ക്.
കഴിച്ചോക്കേ.
നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം, മോശമാണെങ്കിൽ ഇവിടെ മോശമാണെന്ന് പറയണം കേട്ടോ.
പറയാലോ.
ഇതാ.
അടിപൊളി അച്ചാർ.
അപ്പൊ മുന്തിരിയും കാന്താരി, മുന്തിരിയും എങ്ങനെയുണ്ട്?
എന്താ മുന്തിരിയും കാന്താരിയാ?
മുന്തിരി.
ഇദ്ദേഹം അച്ചാർ പലതരത്തിലുള്ള അച്ചാറുകൾ പലരും കഴിച്ചു നോക്കി, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അച്ചാറാണ്. അപ്പൊ അദ്ദേഹത്തിന് നിങ്ങൾ ഇനിയിപ്പോ കേരളത്തിലെ പല സ്ഥലങ്ങളിലും അദ്ദേഹം പോയിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തെ കാണുമ്പോൾ നിർത്തി നിങ്ങൾക്ക് ധൈര്യമായി വാങ്ങിക്കാമെന്നാണ് ഇപ്പോൾ കഴിച്ച ചേട്ടന്മാർ പറഞ്ഞു. ഞാനത് കഴിച്ചില്ല, പക്ഷെ കഴിച്ചവർ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. Thank you.
അമ്മായിമാന്ന് പേരുള്ള കാന്താരി മുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. മക്കളെ മരുമോളെന്ന പേരുള്ള ചൂരുമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. നാത്തൂന്ന് പേരുള്ള കൊണ്ടാട്ടമുളകിന്റെ അച്ചാറുണ്ട് മക്കളെ. ഇത് സാധാരണ അച്ചാറല്ല മക്കളെ, ഇത് പിടുത്തം വിട്ട അച്ചാറ്. ഇതെന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറ് മക്കളെ. ഇത് എന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറ്. ഇതെന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാറ്.
Dreams Duty Paid Collections, Chalakudy.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
വീട് വെക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പന.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.